പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രളമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയാൽ കൃപാ സർത്താടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതിയായ വെള്ളിയാഴ്ച യാത്ര ചെയ്യുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്നു നിങ്ങളുടെ യാത്രയിലെ ലക്ഷ്യങ്ങൾ കർത്താരി നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളുമായി നിങ്ങൾ സഞ്ചരിക്കുമ്പോഴേ കഴുത്തിടറാതെ മുന്നോട്ട് പോകാൻ കർത്താവ് നിന്നെ താങ്ങട്ടെ അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനും എൻ്റെ അടുക്കൽ വരിക ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക എന്ന് അലച്ചത് കർത്താവിൻ്റെ വചനത്തിൽ ആശ്വാസ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവ ഇതിൽ നീ മുന്നേറുക നിൻ്റെ ഇടത്തും വലത്തും ദൈവ വീട്ടിലും വഴിയിലും ദൈനത്തിനും കരയിലും വാഗ്ദാനപ്രകാരം നിൻ്റെ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേയും സഞ്ചരിക്കട്ടെ അമ്മ പരിശുദ്ധ മതദേ കനായാല കല്യാണ കുടുംബത്തിൽ എന്നതുപോലെ നിന്റെ അവശതകളും പോരായ്മയും നീ അറിയുന്ന മുമ്പ് തന്നെ അറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി മദ്യസ്വഹിക്കട്ടെ എല്ലാ മലാഖന്മാരും വിശുദ്ധന്മാരും രക്തസാക്ഷികൾ നീ ചെയ്യുന്ന പ്രവർത്തികളെ ദൈവ ദുരുസന്നിധിയിൽ ആദരണീയമാകുന്നതിനു വേണ്ടിയും അത് സ്വീകാര്യമാകുന്നതിന് വേണ്ടിയും കർത്താവ് എൻ്റെ പരിശുദ്ധ നയിക്കപ്പെടുകയും നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ നീ ആർക്ക് വേണ്ടിയാണ് വിക്കുന്നത് ആർക്കു വേണ്ടിയാണ് നീ സി പാർച്ച് ചെയ്യുന്നത് അവരെ കർത്താവ് ആശീർവദിക്കട്ടെ നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പകരം നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ദൈവ ദ വിലയുള്ളതാകുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ദൈവ സ്നേഹത്തോടെ ചെയ്തുകൊണ്ട് നിന്റെ സ്വർഗീയമായ ആധ്യാത്മികമായ ആസ്തി പദ്ധതികൾ ഉറപ്പിക്കുവാൻ കർത്താവ് തന്നെ ആശീർവദിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിന്റെ അധ്വാന ശേഷികൾ വർദ്ധിക്കുകയും അധ്വാന ഫലങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ നീ എന്താഗ്രഹിക്കുന്നുവോ ഈ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ആഗ്രഹിക്കുന്ന സൗഖ്യങ്ങൾ ആഗ്രഹിക്കുന്ന വിടുതലുകൾ യേശുവിനെ നാമ തൽക്ഷണം മാതാവിൻ്റെ മധ്യസ്ഥാ പ്രാപിക്കട്ടെ എൻ്റെ കർത്താവി ഉന്നതമായ നീ ഇടപെടുന്ന വ്യക്തികള് സംസാരിക്കുന്ന വിഷയങ്ങള് ഇടപെടുന്ന കാര്യങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ കർത്താവ് ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസത്തിൻ്റെ യാത്ര യാത്രാ വഴികള് യാത്രാ ലക്ഷ്യങ്ങള് എല്ലാം അതിൻ്റെ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവ് രാവിലെ അങ്ങയുടെ ദിവസത്തിന് തിരിച്ചണയുന്ന കാലത്തെ വഴിപെക്കിലെല്ലാം നിന്നെ കണ്ടുമുട്ടിയതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലോർത്ത് നിനക്ക് നന്ദി പറയുവാൻ ഈ ദൈവ പൈതലിനെ കർത്താവ് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ അടിക്കടി നിൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും അടിക്കടി നിന ദൈവ സ്നേഹം വർദ്ധിക്കുകയും നീ ദൈവത്തിൻ്റെ സുവിശേഷ സാക്ഷ്യം വഹിക്കാൻ നിനക്ക് പാരമില്ലാത്തൊരു ആ സാക്ഷ്യം വഹിക്കുവാൻ പറ്റുന്ന രീതിയിൽ ദൈവം നിന്നെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാവുമ്പോത്തൊന്നും പരിശുദ്ധാത്മസരെ നയിക്കുവേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഉടമ്പടി ജീവിതത്തിലെ നമ്മുടെ ഡെയിലി ബ്രെഡ് അനുദിന ആത്മന്ന എന്നീ ശുശ്രൂഷയുടെ തുടങ്ങാനുള്ള കാരണം ഉടമ്പടി എടുത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉടമ്പടി എടുത്തവരെ ചിലർ രാവിലെ ഒരു പ്രാർത്ഥന അച്ഛനുമായിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്ന പോലുള്ള സാക്ഷ്യങ്ങൾ പറയും നമുക്ക് നേരത്തെ അങ്ങ് ഉണ്ടായിരുന്നു പക്ഷേ അത് റെക്കോർഡ് ചെയ്തിട്ട് മദ്യസ്ഥ പ്രാർത്ഥന സ്വരം ആയിട്ട് നോക്കുന്നത് അപ്പോൾ അത് അല്ലാതെ അച്ഛൻ സ്ക്രീനിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യം പണ്ട് കോവിഡ് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഡെയിലി ബ്രിഡ് തുടങ്ങാൻ കാര്യം കോവിഡ് കാലത്ത് ഈ ഓൺലൈനിൽ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു അതുതന്നെ ഇത് അപ്പം അത് ആൾക്കാർക്ക് എല്ലാ ആശ്വാസവും അനുഭവം ഉണ്ടായിട്ടുണ്ട് അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും അതുകൊണ്ട് ഇത് ഇതിരി ബുദ്ധിമുട്ടാണ് എനിക്ക് എന്നാലും ഞാനത് ചെയ്യണതിൻ്റെ കാരണം സുവിശേഷം പ്രസംഗിക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും രണ്ട് തിമ്മൂത്തി നാല് രണ്ട് വചനം പ്രസംഗിക്കുക വചനം പ്രസംഗിക്കുക സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗ്രതയോടെ വർദ്ധിക്കുക മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്കറിയാലോ എവിടെ ജയം കേൾക്കുമ്പോ ഒരു ശാസ്ത്രം കിട്ടാത്ത ഒരൊറ്റം പോലും ഉണ്ടാകത്തില്ല എന്തെങ്കിലൊക്കെ വച്ചാൽ നിങ്ങൾ വഴക്ക് പറയും അത് കാര്യം ഇതിൻ്റെ ഇത് അത് സുവിശേഷത്തിൽ അങ്ങനെ ശാസിക്കേണ്ടതാണ് അതായത് ഇടയിൻ ആടുകളെ നയിക്കുമ്പോൾ ചിലരിങ്ങനെ അപഭ്രംശം സംഭവിക്കത്തില്ലേ അപ്പൊ ഒരു കൊട്ടുമുട്ടൊക്കെ കൊടുത്തിട്ടാണ് നേരെയാക്കി വെക്കുന്നത് അപ്പൊ അതുപോലെ ശാസനം കിട്ടും പിന്നെ എന്താണ് ബോധ്യം ബോധ്യം അപ്പോൾ ഞാൻ എപ്പോഴും കർത്താവിനോട് പറയുകയാണ് കർത്താവേ ഈ ജനങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ബോധ്യം കിട്ടണമായിരുന്നു പണ്ടേ ഞാൻ സംസാരിച്ച ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലായിരുന്നു ഞാൻ സെമ്മയിൽ നിന്ന് ഫ്രഷ് കാരായിട്ട് ഇറങ്ങിയിട്ട് ആദ്യത്തെ മൂന്ന് കൊല്ലമൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞൊന്നും മനസ്സിലാകില്ല എന്ന് പറയും അപ്പം എനിക്ക് തന്നെ അറിയാം ഞാൻ ആ ഓവർ ഓവർ തിയോളജിക്കലും ഓവർ ഫിലോസഫിക്കലുമാണ് അങ്ങനെയാണ് പണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നത് അപ്പം അതിന് ജീവിതമായിട്ട് യാതൊരു ഗന്ധവും ബന്ധവും ഇല്ല അച്ഛനും ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിച്ചതാണ് സിമ്പിളായിട്ടുള്ള ലളിതമായ രീതിയിൽ കർത്താവെ ജനങ്ങളോട് സംസാരിക്കാൻ ഇടയാക്കണമെന്ന് ഉന്നത ശൈലി അതിനൊക്കെ മാറി ഇന്ന് വചനത്തിന്റെ പൊരുളുകള് ജീവിതത്തിൻ്റെ ബന്ധിയായിട്ട് ലിങ്ക് ചെയ്ത് അവതരിപ്പിക്കാൻ കർത്താവ് ഒരു പ്രത്യേക അഭിഷേകം തന്നു അത് ഞാൻ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചിയൊരു സാക്ഷികൾ പറഞ്ഞിരുന്നു കാര്യം അത് കേൾക്കുമ്പോ അവർക്ക് ജീവിതത്തിൽ ബോധ്യങ്ങനെ കിട്ടുമെന്ന് അത് ഈ അനുകൂലമാണെങ്കിലും അല്ലെങ്കിൽ അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായതിന് രണ്ട് മാർക്കാണ് ഉള്ളത് രണ്ട് തരം മാർക്കുണ്ട് ജാഗ്രത വേണം ജാഗ്രൂകത വേണം പക്ഷെ അതേസമയം തന്നെ സാഹചര്യം ഒക്കുമ്പോൾ മാത്രം വചനം പ്രഘോഷിക്കാനുള്ളതല്ല പ്രാർത്ഥന അങ്ങനെയാണ് അതൊരു അപ്പോസിറ്റി നിലപാടാണ് അതായത് ഇപ്പം സാഹചര്യം പ്രതികൂലമാണ് എങ്കിൽ അങ്ങനെ എന്നിട്ടും നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ അതിന് ഒരു എബോ ഡിസ്റ്റിങ്ഷൻ മാർക്കാണ് ഉള്ളത് അനുകൂലമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച ക്ലാസ് മാർക്ക് കിട്ടും നമുക്ക് അറുപത് മാർക്ക് അതാണ് വ്യത്യാസം അല്ലെങ്കിൽ നമുക്ക് സമയത്ത് ഇപ്പോൾ ആഹാരം കിട്ടുന്നുണ്ട് രോഗങ്ങളൊന്നുമില്ല കടങ്ങളൊന്നുമില്ല നമ്മൾ വളരെ ഹാപ്പിയാണ് ഫീൽ ഫ്രീ ആണ് അപ്പോൾ ദൈവത്തിന് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് സിക്സ്റ്റി പെർസെൻ്റ് ആണ് ഉള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണേ പക്ഷെ നമ്മുടെ സാഹചര്യം പ്രതികൂലമാണ് എന്താണ് നമുക്ക് രോഗമുണ്ട് ശരീരം മേലര മേലരങ്ങണില്ല അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ വിശപ്പുണ്ട് അതിന് തൽക്കാലത്ത മാർഗം കാണുന്നില്ല അങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിലും ആണ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ എയ്റ്റി പെർസെൻറ്റ് അബവ് മാർക്കിങ്സ് വരും പക്ഷെ ബുദ്ധിയുള്ളവരെ കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്നു ഈ ഉടമ്പടി ജീവിതം ബുദ്ധിയുള്ളവരുടെ ജീവിതമാണെന്ന് പറയും ലൈഫ് ഫർ ഇൻ്റലക്റ്റ് എന്താ കാര്യം ആ ഷെയറിന് അടുത്ത ഏത് ഷെയറാണ് അടുത്ത മാർക്കറ്റിൽ വില കൂടാൻ കഴിവുള്ളതെന്ന് അറിയാൻ പറ്റും അപ്പോൾ അവരത് വില കുറച്ചപ്പോൾ വാങ്ങിച്ചു വെക്കും ഇപ്പം നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിൽ വേദന രോഗം മറ്റുള്ളവരുടെ വഴക്ക് അതുപോലെ തന്നെ വീട്ടിലെ ഭിന്നതകളൊക്കെ ഉള്ള സമയത്ത് അത് നമ്മളതിനെ ബാധിക്കാൻ നമ്മൾ നമ്മുടെ ജോലി ശുശ്രൂഷമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് മാർക്ക് കൂടും എന്താ കാര്യം അത് ഭയങ്കര പ്രാർത്ഥിക്കാൻ പാടുള്ള സമയമാണ് അപ്പം എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളതിന് നല്ല ദൈവ സന്നിധിയിൽ മഹത്വം വർദ്ധിക്കും അങ്ങനെയാണ് എൻ്റെ റേറ്റിങ് വർദ്ധിക്കുന്നത് അപ്പം അതുകൊണ്ട് നീ ഒരു ഒരു വളരെ മോശം കാലാവസ്ഥയിൽ നല്ലവണ്ണം വർക്ക് ചെയ്യണതാണ് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് പറഞ്ഞ മനസ്സിലായില്ലേ മോശം കാലാവസ്ഥയിൽ ഇപ്പോൾ വള്ള മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് ഇപ്പം മോശം കാലാവസ്ഥയാണ് എന്താ കാര്യം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാറ്റും മഴയുമാണ് അപ്പോൾ ഒഴുക്കും ഉണ്ടാകും ശക്തമായിട്ട് അപ്പോൾ വള്ളം എത്ര തുഴഞ്ഞാലും ഏഴ് കടലൊക്കെ ഒടിഞ്ഞു ഒടിഞ്ഞു ഒടിഞ്ഞ് വീണ കാണാം എന്നിട്ടാണ് പിന്നെ കടൽ താറയിട്ട് നിരപ്പ് കിട്ടുന്നത് ചിലപ്പോൾ കവന്നും പോകാ സമയത്ത് നമുക്ക് പിടി അതായത് വൺ ബൈ വൺ ആയിട്ട് ഒരു കണക്ക് തെറ്റിപ്പോയി കയറി കഴിഞ്ഞാൽ നമ്മൾ തിരയിന്ന് വള്ളം കവലേണത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ സമയത്ത് ഈ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും ഇതുപോലുള്ള ഒരു സമയമാണ് നിനക്കെന്ന് വിചാരിച്ചോ വഴക്കുണ്ട് കേസുണ്ട് പോലീസ് സ്റ്റേഷനിൽ എല്ലാം പറഞ്ഞിരിക്കുന്നു കുടുംബത്തിൽ വീട്ടിൽ സാമ്പത്തിക ബാധ്യത കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങളുടെ പഠനമുണ്ട് അവരുടെ പരീക്ഷ അവരുടെ ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ചിലവുണ്ട് അപ്പം നീ ഇങ്ങനെ എവിടെ നിന്ന് എവിടെ പായു എന്നറിയാൻ വരാൻ സമയമാണെങ്കിലും ഈ സമയത്ത് നിനക്ക് നല്ല നമ്മൾ ഒരു സ്വർഗസ്വായ പിതാവിന് ഒരു ഒരു കോടി രൂപയുടെ അത്യാവശ്യം വിലയുള്ള സമയമാണിത് മനസ്സിലായില്ലേ അപ്പം അതുകൊണ്ട് അയ്യോ എന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പാടല്ലോ എന്നിട്ട് ഇത്രയും ഞാൻ ഇങ്ങനെ ദൈവത്തിൽ നിരക്കാൻ ദൈവത്തെ ഒപ്പി ജീവിച്ചിട്ടും എനിക്ക് കഷ്ടപ്പാടാണല്ലോ എനിക്ക് പാർച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഇൻഡൈറക്റ്റ് അല്ല ഇഡിയറ്റ്സ് അല്ലേ അവർ പ്രെയർ ചെയ്യാതിരിക്കും അപ്പം ഈ സമയത്താണ് നമുക്ക് പ്രേർ ചെയ്യാം അപ്പോൾ എന്ത് എല്ലാപ്പോഴും ഓർക്കണം ജീവിതം പ്രശ്നത്തിലിരിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റിംഗ് ഉണ്ടാകും നമ്മുടെ അപ്പം നിങ്ങളെന്തു ചെയ്യണമെന്ന് അറിയാമോ നിങ്ങൾ അതൊന്നും നോക്കാതെ കണ്ണുടച്ച് പ്രാ പ്രാർത്ഥനാ ജീവിതത്തിലാണ് സുവിശേഷ സാക്ഷ്യ ജീവിതത്തിലെ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകണം എന്നിട്ട് എന്ത് ചെയ്യാ ഈശോ ഇത് സമയം ഒരു സമയമാകുമ്പോൾ ഈശോ ഇതെല്ലാം ഇതെല്ലാം കറക്റ്റ് ആൻസർ ചെയ്യുന്ന സമയമുണ്ട് അത് ഭയങ്കര രസമാണ് നിനച്ചെറിയ സമയത്ത് നമുക്ക് കാര്യങ്ങൾ സെറ്റാകണ കാണാം അപ്പ അതുകൊണ്ട് സന്തോഷമായിരിക്കുക സാഹചര്യം പ്രതികൂലമാണെങ്കിൽ തന്നെ നീ നിന്റെ ആധ്യാത്മിക ജീവിതം നീ ഏഹ് ഒരു അല്പപോലെ തടസ്സമില്ല മുന്നോട്ട് കൊണ്ടുപോവുക കർത്താവ് തന്നെ അനുഗ്രഹിക്കട്ടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക